ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നന്ദയുടെയും ഗൗതമിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ കഥ ക്ലൈമാക്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ കഥ അവസാനിക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പം നടക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗൗരി മോളെ കൊണ്ടുപോകാൻ പുത്തൻ ഉടുപ്പൊക്കെ ആയിട്ട് ഗൗതം എത്തിയിരിക്കുന്നു. നന്ദയ്ക്ക് അതത്രയ്ക്ക് സുഖിച്ചിട്ടൊന്നുമില്ല. എങ്കിലും വേലക്കാരി വേലക്കാരി എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ നന്ദയ്ക്ക് ആകെയുള്ളത് ആ കുഞ്ഞും ആ ഒരു ചേച്ചിയും മാത്രമാണ്. അപ്പൊ ആ പുള്ളിക്കാരി ഇങ്ങനെ സംസാരിക്കുകയാണ് നമ്മുടെ നന്ദയോട്, ഡോക്ടർ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഗൗരിമോൾ ഒരിക്കലും നമ്മൾ വിചാ വിചാരിക്കുന്ന പോലത്തെ ഒരാളൊന്നും അല്ല, അവക്ക് കുട്ടികളുടെ മനസ്സുമല്ല, അതൊന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. പിന്നെ കാക്കപ്പൊന്നേത് പൊന്നേത് എന്നൊക്കെ തിരിച്ചറിയാൻ അവക്ക് നന്നായിട്ട് സാധിക്കും. ആ ഒരു സമയം വരുമ്പം അവക്കറിയാലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഗൗരിമോൾ എന്നും ഡോക്ടറിന്റെ കൂടെ തന്നെ കാണുമെന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ആശ്വാസം തോന്നുകയാണ് കേട്ടോ നമ്മുടെ നന്ദയ്ക്ക്. അങ്ങനെ നന്ദ, എൻ്റെ മോൾ ഒരിക്കലും എന്നെ വിട്ടു പോവില്ല, എൻ്റെ മോൾ എന്നും എൻ്റെ കൂടെ തന്നെ കാണും, അവളെ ഞാൻ അങ്ങനെയല്ലേ വളർത്തിയത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നു. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ഗൗരിമോളെ ഇങ്ങനെ തലമുടിയൊക്കെ ചീകി കെട്ടാനായിട്ട് ഗൗതം വരുന്നതും തലമുടിയൊക്കെ ചീകി കെട്ടി കൊടുക്കുകയൊക്കെയാണ് കേട്ടോ. ഉടുപ്പ് തന്നെ ഇട്ടപ്പോഴത്തേക്കും എങ്ങനെയുണ്ടമ്മേ, സൂപ്പർ അല്ലേമ്മേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നന്ദ ആ നന്നായിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ നമ്മുടെ നന്ദയ്ക്ക് ആ ഒരു സമയം ഗൗതം ചെയ്ത പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ, നമ്മുടെ നന്ദയ്ക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റിയപ്പം ഗൗതം തല കെട്ടിക്കൊടുത്തതും ഒക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ. ഓർക്കുന്നുണ്ടെങ്കിലും നമ്മുടെ നന്ദയ്ക്ക് ഗൗതമിന്റെ കൂടെ പോകാനോ അങ്ങനെ ഒന്നും ചിന്തിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ഇന്ന് ഒരു കാര്യം പറഞ്ഞത് ശ്രദ്ധിച്ചു കാണുമായിരിക്കും. അഭിമന്യു തിരിച്ചു വരികയാണെങ്കിൽ, അതായത് തൻ്റെ മരിച്ചു പോയ മകൻ തിരിച്ചു വരികയാണെങ്കിൽ അവൻ ഒരുമിച്ച് ജീവിക്കാൻ പറഞ്ഞാൽ മാത്രമേ ഞാൻ ഗൗതം സാറിന്റെ കൂടെ ജീവിക്കുകയുള്ളൂ എന്ന്. അപ്പൊ അതിനർത്ഥം ആ കുട്ടി വരില്ല എന്നൊരു ഉറപ്പ് നമ്മുടെ നന്ദയ്ക്കുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ അഭിമന്യു ജീവിച്ചിരിപ്പുണ്ട്. ഈ അഭിമന്യു ആണ് നന്ദുമോനെന്നും അറിയില്ലല്ലോ നന്ദയ്ക്ക്. അങ്ങനെ ഒരുക്കമൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഗൗരിക്കുട്ടീനെ നന്നായിട്ട് ഒരുക്കമൊക്കെ ചെയ്തു. എങ്ങനെയുണ്ട് അമ്മേ, സൂപ്പർ ആയിട്ടില്ലേ, ദേ പപ്പയ്ക്ക് എന്നെ നന്നായിട്ട് ഒരുക്കാൻ അറിയാം, ദേ പപ്പയ്ക്ക് എല്ലാം അറിയാട്ടോ എന്നൊക്കെ പറയുമ്പോ ആ അതമ്മയ്ക്ക് അറിയാം, നിന്റെ പപ്പയ്ക്ക് തലമുടി കെട്ടാനും അതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാനൊക്കെ അറിയാമെന്ന് അമ്മയ്ക്ക് അറിയാമെന്ന് പറഞ്ഞപ്പോൾ ഗൗതം പെട്ടെന്ന് നമ്മുടെ നന്ദയെ നോക്കുക. അപ്പം ഗൗതമും ഓർക്കുക ആ ഒരു ആക്സിഡന്റ് സമയത്ത് നമ്മുടെ ഗൗതം നന്ദയെ സഹായിച്ചതും നന്ദയുടെ തലമുടി കെട്ടി കുടിച്ച് കൊടുത്തതും ചോറ് വാരി കൊടുത്തതും ഒക്കെ ഓർക്കുന്നുണ്ട്. അങ്ങനെ എന്നാൽ പിന്നെ ബാ, നമുക്ക് സമയമില്ല, പോകാം, ഇനിയിപ്പം അങ്ങോട്ടേക്ക് പോകാം, എല്ലാവരും അവിടെ കാത്തിരിക്കുകയാണ്, നമുക്ക് പോകണ്ടേ മോളെ എന്ന് ചോദിച്ചപ്പം ആ നമുക്ക് പോകാം, ഇന്ദിവരം തറവാട്ടിലേക്ക് പോകാം, ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി എന്ത് ചെയ്യുന്നു, ഇന്ദിവരം തറവാട്ടിലേക്ക് പോകാൻ കാറിന്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഗൗതം നന്ദേനെ വിളിക്കുകയാണ്. നന്ദ ബാ പോകാന്ന് പറഞ്ഞ്. നന്ദയ്ക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല എങ്കിൽ പോലും പോകാതിരിക്കാനും പറ്റില്ല. അങ്ങനെ കാറിൽ കയറാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ നന്ദ ബാക്കിലാണ് കയറാൻ തുടങ്ങുന്നത്. അപ്പൊ കുട്ടി പറയും, അമ്മ ബാക്കി കയറരുത്. അതേ, അമ്മയും പപ്പയും അല്ലേ ഫ്രണ്ടിൽ ഇരിക്കേണ്ടത്, മക്കളല്ലേ ബാക്കി ഇരിക്കേണ്ടത്, അപ്പൊ അമ്മയും പപ്പയും ഫ്രണ്ടിൽ ഇരിക്കണം, ഞാൻ ബാക്കി ഇരുന്നോളാം എന്നിങ്ങനെ പറയുന്നു. അപ്പൊ നന്ദ പറഞ്ഞു, വേണ്ട മോളെ, ഞാൻ ബാക്കി കയറിക്കോളാം, മോളല്ലേ ഇന്നത്തെ താരം, അപ്പൊ മോള് ഫ്രണ്ടിൽ ഇരിക്കുക. ഉം ഉം അത് പറഞ്ഞാൽ പറ്റൂല, അമ്മയും പപ്പയും ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് എന്നെ കൊണ്ടുവന്ന് ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ടെന്നേ, അതൊക്കെ എനിക്ക് ആഗ്രഹം സഫലമാക്കണ്ടേ, എന്താ അമ്മ ഈ പറയുന്നത്, അമ്മ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ നന്ദയോട് പറഞ്ഞു, നന്ദ കയറിയിരിക്കുക, അവളുടെ ഒരു ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ നന്ദ കയറിയിരുന്നു. ഗൗതം പറഞ്ഞു കയറിയിരുന്നു. അങ്ങനെ അവർ ഇന്ദിവരം തറവാട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ആദ്യമേ നമ്മുടെ പിങ്കിയുടെ ചങ്കിൽ തീ വീഴാണ്, തീ പാറാണ് മനസ്സ് നിറയെ. അത് വേറൊന്നും കൊണ്ടുമല്ല ആ തീ പാറുന്നത്, ഫ്രണ്ടിലെ നമ്മുടെ നന്ദ ഇരുന്ന് വരുന്നു, ബാക്കിൽ ഗൗരിമോൾ ഇരിക്കുന്നു, അവരൊരു ഫാമിലി. അപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ പിങ്കിയുടെ മനസ്സ് വല്ലാതങ്ങ് വിഷമിക്കുക. പക്ഷെ ബാക്കി എല്ലാവരും, അതായത് നമ്മുടെ മഹേശ്വരനും ലക്ഷ്മിയും ഒക്കെ ഇങ്ങനെ കാത്ത് നിൽക്കുകയായിരുന്നു ആരതിയൊക്കെ ആയിട്ട്. അതുപോലെ ആരതിയും വിളക്കൊക്കെ ആയിട്ട് കാത്ത് നിൽക്കുന്നു. അങ്ങനെ ഗൗതം പറയാ, മോളെ ഇറങ്ങി ഇറങ്ങി വാ, ഇറങ്ങി ഇങ്ങ് വന്നതേ, എല്ലാവരും മോളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഗൗരിമോളെ ഇറങ്ങിയപ്പോ തന്നെ മഹേശ്വരനും ലക്ഷ്മിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. മോഹിനിയുടെ ഒക്കെ മോഹം പോകുന്ന പോക്ക് പവിത്രയ്ക്കും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മോഹിനിയാണെങ്കിൽ ഈ കൂത്തൊക്കെ എന്തിനാന്നുള്ള രീതിയിലാണ്. പിന്നെ ഇപ്പൊ മോഹിനിക്കൊന്നും പറയാനും പറ്റത്തില്ല, അതായത് കുഞ്ഞുങ്ങളൊന്നും ഇല്ലല്ലോ ഈ കുടുംബത്തില്. ഡ്യൂപ്ലിക്കേറ്റ് കുഞ്ഞ് ജനിക്കാൻ പോവാന്നൊക്കെ അറിഞ്ഞത് പൊട്ടി പാളീസായി പോവുകയൊക്കെ ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ മോഹിനിക്ക് പിടിച്ചു നിൽക്കാൻ വേറെ ഒന്നുമില്ല. അപ്പൊ അങ്ങനെ കുട്ടി കയറി വരുന്നു. കുട്ടി കയറി വന്നപ്പോഴത്തേക്കും ലക്ഷ്മി പറയാ, ലക്ഷ്മി ആരതിയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് മോള് കയറി വന്ന മോള് കയറി വരുന്നതിന് മുമ്പേ ആ ഇരിക്കുന്ന മഞ്ഞൾ വെള്ളം കാലുകൊണ്ട് മുന്നോട്ട് ഇങ്ങനെ തട്ടി മറിച്ച് ആ കാല് കഴുകിയിട്ട് വേണം മോളകത്ത് കയറാനായിട്ട്. മഹാലക്ഷ്മി കയറുമ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി മഹാലക്ഷ്മിയാണ് മോൾ ഈ കുടുംബത്തിലെ, അതുകൊണ്ട് മോൾ അങ്ങനെ വേണം കയറാന്. മോള് കയറിയാൽ ഈ ഐശ്വര്യം നിറഞ്ഞു നിൽക്കണം ഈ വീടിനകം, അതുകൊണ്ടാണിപ്പം അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആണോ എന്ന് പറഞ്ഞ് ഈ കുട്ടി ഇതങ്ങ് മറിച്ചപ്പോഴത്തേക്കും എന്താണ്, ഇത് മറിഞ്ഞൊഴുകി ചെന്ന് പുറകെ നിന്ന് നന്ദയുടെ കാല് സഹിതം വീടാണ്. വെള്ളം ഇങ്ങനെ നന്നായിട്ട് വീഴുന്നുണ്ട്, കാല് മുഴുവൻ വീടാണ്. അപ്പോഴേക്കും ഗൗരിമോള് പറഞ്ഞു, ആഹാ, അപ്പൊ ഞാൻ മാത്രമല്ലല്ലോ മഹാലക്ഷ്മി, എൻ്റെ അമ്മയും മഹാലക്ഷ്മിയാ, അപ്പൊ ഈ വീട്ടിലെ മഹാലക്ഷ്മിയാണോ എൻ്റെ അമ്മ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ലക്ഷ്മി പറയാ, അതെ, ഈ വീട്ടിലെ മഹാലക്ഷ്മി ആയിരുന്നു നിന്റെ അമ്മ, ഇനിയിപ്പം ഈ വീട്ടിലെ മഹാലക്ഷ്മി നീയും നിന്റെ അമ്മയും ഒക്കെ തന്നെയാണ് എന്ന്. നമ്മുടെ നന്ദ വല്ലാത്ത രീതിയിൽ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അകത്തേക്ക് കയറുന്നു. അങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞ് ചന്ദനക്കുറിയൊക്കെ തൊട്ട് മോളെ ബാ, അകത്തേക്ക് കയറുക, ഇനി ഈ ഇന്ദിവരം തറവാട്ടിലെ ഏക അവകാശി മോളാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ നന്ദയുടെ അല്ല പിങ്കിയുടെ മനസ്സ് വല്ലാതെ അങ്ങ് പെടയാണ് കേട്ടോ. എങ്ങോട്ടാണ് ഈ പോക്ക്? തൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയാണോ ഈ പോക്കെന്നറിയില്ല നമ്മുടെ പിങ്കിക്ക്. ആ ഒരു രീതിയിലാണ് പിങ്കി നിൽക്കുന്നത്. അങ്ങനെ അകത്തേക്ക് കയറി വരാൻ പറയുന്നു. അപ്പൊ നന്ദ ഇങ്ങനെ പുറത്ത് നിൽക്കുക. അപ്പൊ മഹേശ്വരി വന്നിട്ട് മോളെന്താ ഇങ്ങനെ പുറത്ത് നിൽക്കുന്നത്, മോളകത്തേക്ക് കയറി വാ. ഏയ് ഇല്ല, എനിക്ക് ഇപ്പൊ തന്നെ പോണം, ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ പോണം, അത് ചെന്നിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ആഹാ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഇന്ന് ഈ ചടങ്ങിന്റെ പേരിലെ ഇവിടെ പല ആഘോഷങ്ങളും ഞാൻ ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചതിൽ ഒരു വലിയ സദ്യ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ദേ സദ്യ കഴിച്ചിട്ടേ പോകാവുള്ളൂ. ഇവിടുത്തെ മഹാലക്ഷ്മിനെ കൂട്ടിക്കൊണ്ട് പോകുമ്പം സദ്യ കൊടുക്കാതെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് ഇഷ്ടാകുമോ? അത് മാത്രല്ല ദൈവം പൊറുക്കുമോ നന്ദേ? നന്ദയോട് നന്ദ കയറി വരാൻ പറഞ്ഞപ്പം അച്ഛ അച്ഛൻ്റെ ഈ ഓരോ വാക്കുകളാ സത്യം പറഞ്ഞ് എന്നെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരരുതെന്ന് ആഗ്രഹിച്ച എൻ്റെ മനസ്സ് അച്ഛനാ മാറ്റുന്നത്. അച്ഛ അച്ഛനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം അച്ഛൻ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാ. ഈ വീട്ടിൽ ഞാൻ രണ്ടാമത് വന്നപ്പം എല്ലാവരും മോനെ കൊന്നൊരമ്മയായിട്ട് എന്നെ കണ്ടപ്പം അച്ഛൻ മാത്രം മനസാക്ഷിയോടുകൂടി എന്നെ ഒന്ന് നോക്കിയത്, എന്നെ മനസാക്ഷിയോടുകൂടി ഒന്ന് വീട്ടിനകത്തേക്ക് വിളിച്ചിരുത്തിയത്. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞ് എനിക്ക് ധിക്കരിക്കാൻ പറ്റില്ല, ഞാൻ വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി വരികയാണ്. അങ്ങനെ പിങ്കി അവിടെ നിൽക്കുന്നു. അങ്ങനെ പിങ്കി നേരെ റൂമിലേക്ക് പോയിട്ട് അപ്പം പിങ്കിനെ കാണാത്തോണ്ട് നമ്മുടെ നന്ദ എന്ത് ചെയ്തു, നേരെ റൂമിനകത്തേക്ക് ചെന്നു. ഈ സമയത്ത് നമ്മുടെ നന്ദുമോനും ഗൗരിമോളും അങ്ങ് മാറിപ്പോയി. അങ്ങനെ നന്ദ റൂമിനക അകത്തേക്ക് ചെന്നിട്ട് നമ്മുടെ നന്ദ ചോദിച്ചു, എന്ത് പറ്റി പിങ്കി, പിങ്കി മാറി നിൽക്കുന്നത് എന്താ പിങ്കി പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഇവിടെ എനിക്ക് എന്താ റോളുള്ളത്, ഇനിയിപ്പം നന്ദ നന്ദയ്ക്ക് നന്ദയുടെ മോൾക്കും അല്ലേ ഈ വീട്ടിലെ റോളും അവകാശമൊക്കെ. എന്താ പിങ്കി നീ ഈ പറയുന്നത്? ഈ വീട്ടിലെ അവകാശം റോള് എനിക്ക് എൻ്റെ മോളുടെ അച്ഛനും എൻ്റെ മോളുടെ അച്ഛമ്മയും അച്ഛനും ഒക്കെ ആയിരിക്കാം. പക്ഷേ ഒരു കാര്യം ഓർത്തോണം, ഈ വീട്ടുകാരുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഇനി ആ ബന്ധം പുതുക്കാനോ സ്ഥാപിക്കാനോ ഒന്നുമല്ല പിങ്കി ഞാനിവിടെ വന്നത്. എൻ്റെ മോളുടെ അച്ഛൻ ആ ഒരു സ്ഥാനം, അതുപോലെ എൻ്റെ മോളുടെ കുടുംബ എൻ്റെ മോളുടെ അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അച്ഛൻ, അതുപോലെ ബന്ധുക്കള്, അവൾ ഒറ്റപ്പെടരുത് എന്ന ആ ഒരു ഇത് മാത്രമാണ് എനിക്കിപ്പോൾ ഉള്ളത്. അല്ലാതെ അവളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക, പിന്നെ പിങ്കി ഉദ്ദേശിക്കുന്ന പോലെ ഒരു പെണ്ണല്ല ഞാൻ. ഒരിക്കലും ഇനി ഞാൻ ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുവാനോ അതുമാത്രമല്ല ഗൗതമിൻ്റെ കൂടെ ജീവിക്കുവാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കും എൻ്റെ മോൾക്കും ഞങ്ങൾ മാത്രം മതി. പിന്നെ ഇവിടം വരെ എത്തിയത് എങ്ങനെയാണെന്ന് അറിയാലോ. സത്യങ്ങളൊന്നും ഞാൻ പറഞ്ഞതല്ല, ഞാനത് പറയാൻ ആഗ്രഹിച്ചുമില്ല. പക്ഷെ നിർമ്മലെല്ലാം തുറന്നു പറഞ്ഞു. പിങ്കിക്ക് ഞാൻ വാക്ക് തരിക, ഒരിക്കലും ഒരിക്കലും ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടായിട്ട് വരില്ല. പിന്നെ ഇനിയിപ്പം അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ മകൻ അഭിമന്യു വന്ന് പറയണം, മരിച്ചുപോയി എൻ്റെ മോൻ മോളിൽ നിൽക്കുമ്പോൾ അവൻ ഒരിക്കലും വന്ന് എന്നോട് പറയില്ലല്ലോ അച്ഛനുമായിട്ട് ഒന്നിച്ചു പോണെന്ന്. കാരണം അവൻ്റെ അച്ഛൻ അവൻ്റെ അച്ഛനാ ഈ വീട്ടിൽ നിന്ന് എന്നെയും അവനെയും പടിയിറക്കി വിട്ടത്. അത് കാരണം എൻ്റെ മോൻ എൻ്റെ മോൻ ഇപ്പം എന്തേ എന്നെക്കാളും മുമ്പ് തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. ആ മോൻ വന്ന് എന്നിറങ്ങി വന്ന് പറയുന്നുവോ അന്ന് മാത്രമേ ഞാൻ ഈ വീടിൻ്റെ കാല് കുത്തുകയുള്ളൂ. അതുപോലെ അന്ന് മാത്രമേ ഞാൻ ഈ വീട്ടിലെ എല്ലാവരെയും എൻ്റെ ആൾക്കാരായിട്ട് കാണുകയുള്ളൂ, എൻ്റെ ഭർത്താവായിട്ട് കാണുകയുള്ളൂ, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ ബന്ധുക്കളുമായിട്ട് കാണുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരിക്കലും ഈ നന്ദയ്ക്ക് കഴിയില്ല അതിനൊന്നും.
അതിനെങ്ങനെ? എൻ്റെ മകൻ മരിച്ചില്ലേ, ഇനി എങ്ങനെയാവും വന്ന് പറയുന്നത്? അതുകൊണ്ട് വാക്ക ഒരിക്കലും ഒരിക്കലും ഈ നന്ദ ശല്യമായിട്ട് വരില്ല എന്ന്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ പിങ്കിക്ക് ചെറിയ സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ക്ലൈമാക്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് നമ്മുടെ നാളത്തെ വിശേഷം വരാനിരിക്കുന്നത്. മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്താൻ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.